الحمد لله نعبده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. والذين جاهدوا فينا لنهدينهم سبلنا وإن الله لمع المحسنين. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധികളും വിലക്കുകളും കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ഉത്ബോധിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ് നിഅമത്തുൻ കബീറ, വലിയ നിഅമത്ത് എന്ന് പറയും. അതാണ് ഹിദായത്ത് എന്ന് പറയുന്നത്. നേർവഴി, സന്മാർഗം എന്നൊക്കെ നമുക്കതിന് പല പേരുകളിൽ പറയാം. ആ നേരായ വഴി, അതിലേക്ക് ഒരാൾ ചേർക്കപ്പെടുകയും ആ നേർവഴിയിലൂടെ ഒരാൾക്ക് സഞ്ചരിക്കാൻ അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടാവുകയും ചെയ്താൽ അതിലും വലിയ ഒരു അനുഗ്രഹം വേറെയില്ല. ഏറ്റവും വലിയൊരു അനുഗ്രഹമാണത്. എന്നാൽ ആ അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അത് കൊടുക്കുകയില്ല. നേരെ മറിച്ച് അവൻ്റെ അടിമകളിൽ നിന്ന് അവൻ തെരഞ്ഞെടുത്ത ആളുകൾക്കാണ് അള്ളാഹു ഹിദായത്ത് കൊടുക്കുക.
മഹാഭൂരിപക്ഷം ആളുകളും വലൗ ഹറസ്ത ബിമുഅ്മിനീൻ, നീ എത്ര കൊതിച്ചാലും എത്ര താല്പര്യപ്പെട്ടാലും ആ മഹാഭൂരിപക്ഷത്തെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ നിനക്ക് സാധ്യമല്ല എന്ന് പ്രവാചകനോട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ ഉണർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വലിയ അനുഗ്രഹമാണ് ഹിദായത്ത്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അറാഫിലെ ആ സ്വർഗപ്രവേശനം നേടിയിട്ടുള്ള ആളുകളുടെ ഒരു ചിത്രം വിശദീകരിക്കുന്നുണ്ട്. ആ സ്വർഗത്തിൽ അങ്ങനെ അവർ കടന്നു, പരസ്പരം ആ സ്വർഗീയവാസികൾ കണ്ടു, അങ്ങനെ സന്തോഷം പങ്കിട്ടു, അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. അവിടെ വെച്ച് അവർ ഒന്നിച്ചു പറയുന്നൊരു വാചകം ഖുർആൻ പറയുന്നുണ്ട്. എന്താണത്? വഖാലു അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വഖാലു അൽഹംദുലില്ലാഹ്. ആ സ്വർഗവാസം ലഭിച്ചിട്ടുള്ള സത്യവിശ്വാസികളായ ആളുകൾ ആ സ്വർഗത്തിൽ വെച്ച് പറയുകയാണ്, അള്ളാഹുവിൻ്റെ സർവസ്തുതിയും, അല്ലദീ ഹദാനാ ലിഹാദ, ഈ വിശാലമായ അനുഗ്രഹങ്ങൾ, കണ്ണിനും കാതിനും ഹൃദയത്തിനും സന്തോഷമുണ്ടാക്കുന്ന രംഗങ്ങൾ കാണാനും അനുഭവിക്കുവാനും വേണ്ടി ഞങ്ങൾക്ക് തൗഫീഖ് നൽകിയ അള്ളാഹുവിന് സർവസ്തുതിയും. മാ കുന്നാ ലിനഹ്തദിയ ലൗല അൻ ഹദാനല്ലാഹ്, അള്ളാഹ് നമുക്ക് ഈ മാർഗം കാണിച്ചു തന്നിട്ടില്ലായിരുന്നുവെങ്കിൽ നമ്മൾ ഒരിക്കലും ഈ ഹിദായത്തിൽ എത്തുമായിരുന്നില്ല എന്ന് സ്വർഗത്തിൽ കടന്ന് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്ന സ്വർഗീയവാസികൾ പറയുന്ന വാചകം സൂറത്തുൽ അറാഫിൻ്റെ 43-ാമത്തെ വചനത്തിൽ അള്ളാഹു എടുത്തു പറയുകയാണ്. അപ്പോൾ സ്വർഗവാസികളായ ആളുകൾ പറയുന്നത് ഇത് അള്ളാഹിൻ്റെ ഒരു നിഅമത്തായിട്ട് ലഭിച്ചതാണ്, അള്ളാഹുവാണ് നമ്മളെ ഇവിടെ എത്തിച്ചത്, അള്ളാഹുവാണ് നമുക്കിവിടേക്ക് ഹിദായത്ത് നൽകിയത്. ഹിദായത്ത് പടച്ചവൻ്റെ കയ്യിലുള്ള കാര്യമാണ്. രണ്ടാമത്തെ വസ്തുത വളരെ പ്രസിദ്ധമാണ് ചരിത്രത്തിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോടൊക്കെ മുന്നറിയിപ്പ് നൽകുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശമുണ്ടായി. വഅൻദിർ അശീറത്തകൽ അഖ്റബീൻ, നിന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളോട് നീ സത്യം പറയണം, അവരെ നീ ഇതിലേക്ക് ക്ഷണിക്കണം. അങ്ങനെ അദ്ദേഹം ഒരുപാട് ആളുകളെയൊക്കെ ഒരുമിച്ച് കൂട്ടി നോക്കി. ഖുറൈശി തറവാട്ടിലെ ഒട്ടനേകം ആളുകളെ ജബൽ അബി ഖുബൈസിൻ്റെ താഴെ ഒരുമിച്ച് കൂട്ടിയിട്ട് അദ്ദേഹം അവരോടൊക്കെ ആ മരണാനന്തര ജീവിതത്തെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ ഏകത്വത്തെക്കുറിച്ച്, ബഹുദൈവ വിശ്വാസത്തിൻ്റെ അപകടത്തെക്കുറിച്ച് എല്ലാം ഓർമ്മപ്പെടുത്തി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത രക്തബന്ധുക്കൾ തന്നെ അതിൽപ്പെട്ട അബൂ ലഹബ് പറയുകയാണ്, തബ്ബൻ ലക് അലിഹാദ ജമാഅത്തന, നിനക്ക് നാശം, നീ പറയുന്ന ഈ കാര്യം കേൾക്കാനാണോ ഞങ്ങളിവിടെ ഒരുമിച്ച് കൂട്ടിയത്? എന്തൊരു വിഡ്ഢിത്തമാണ് നീ പറയുന്നത്. ഒന്ന്, അള്ളാഹുവിൻ്റെ ഏകത്വം, അതാണ് അവർക്ക് ഒരു വിഡ്ഢിത്തം. അള്ളാഹ് ഏകനാണെന്ന് പറയുന്നത് വിഡ്ഢിത്തമാണ് അവർക്ക്. അതുപോലെ തന്നെ ഈ ജീവിതം കഴിഞ്ഞാൽ മറ്റൊരു ജീവിതമുണ്ടെന്ന വാദവും അതും അവർക്ക് അത്ഭുതമാണ്. ഇൻ ഹിയ ഇല്ല ഹയാത്തുന ദുന്യ, ഈ ജീവിതം മാത്രമേ ഉള്ളൂ. നമൂതു വനഹിയ, ഇവിടെ ഒരു കൂട്ടർ ജനിക്കും, വേറെ ഒരു തലമുറ ഇവിടെ നശിക്കും. നമൂതു വനഹിയ വമാ യുഹ്ലികുനാ ഇല്ല ദഹർ, ഇത് കാലത്തിൻ്റെ ഒരു പരമാർത്ഥമാണ്. ഒരു വിഭാഗം ഇവിടെ നശിക്കും, വേറെ വിഭാഗം ഇവിടെ ജനിക്കും. ഇത് പ്രകൃതിയുടെ ഒരു തേട്ടമാണ്, അല്ലാതെ പരലോകം എന്നൊന്നില്ല എന്ന് നിഷേധിക്കുന്ന ആളുകൾ. അപ്പം അങ്ങനെയുള്ള ആളുകൾ, അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിദായത്തിലേക്ക് ക്ഷണിച്ചപ്പോൾ അതിൽ സമ്മതമുള്ളവർ വളരെ കുറവായിരുന്നു. പ്രവാചക ദൗത്യത്തിൽ അങ്ങേയറ്റത്തെ താല്പര്യവും അദ്ദേഹം ഇവിടെ പ്രചരിപ്പിക്കുന്ന സത്യം പ്രചരിപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് സ്വാതന്ത്ര്യം കിട്ടണമെന്നും ആരെങ്കിലും ആ വിഷയത്തിൽ അദ്ദേഹത്തെ തടസ്സപ്പെടുത്തിയാൽ അവനോട് എതിർക്കാൻ ഞാനുണ്ടാകുമെന്നും വളരെ ശക്തമായി പറഞ്ഞ നബിയുടെ പിതൃവ്യൻ അബൂലഹബ്, അബൂ താലിബ്. ആ അബൂ താലിബിന് മരണം ആസന്നമായ സന്ദർഭത്തിൽ പ്രതീക്ഷയോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണശയ്യയിലെത്തി. എന്നിട്ട് പറഞ്ഞു, യാ അമ്മി ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹാജ്ജുക ഇൻദല്ലാഹ്. ഈ അവസാനത്തെ നിമിഷമാണ്, മരണത്തിൻ്റെ മുമ്പുള്ള ഏതാനും നിമിഷമാണ്. ഇവിടെ നിങ്ങളൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ആ ഒരൊറ്റ വാചകത്തിൻ്റെ പേരിൽ പടച്ചോൻ്റെ മുമ്പിൽ എനിക്കൊന്ന് തർക്കിച്ചു നോക്കാം. പടച്ചോൻ എൻ്റെ പിതൃവ്യൻ മരണത്തിന് മുമ്പ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ ആളുകളെല്ലാം സ്വർഗത്തിലാണ് എന്ന വാഗ്ദത്തമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വളരെയധികം പിതൃവിനെ പ്രേരിപ്പിച്ചു നോക്കി. അദ്ദേഹം തൊട്ടടുത്ത് നിൽക്കുന്ന അബൂജാഹിലിനെയും ഉത്ബത്തിനെയും ഷെയ്ബത്തിനെയും ഒക്കെ മാറി മാറി നോക്കി. ഇപ്പുറത്ത് നിൽക്കുന്ന റസൂലുള്ളയെയും മാറി നോക്കി. റസൂൽ അദ്ദേഹത്തോട് ഇങ്ങനെ കെഞ്ചി പറയുകയാണ്, യാ അമ്മി ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം, അല്ലയോ പിതൃവ്യ, നിങ്ങളൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം, ഞാൻ പടച്ചവനോടൊന്ന് വാദിച്ചു നോക്കാം ആ സമയത്ത് നിങ്ങളെ രക്ഷപ്പെടുത്താൻ. അപ്പോഴും അല്ല, ഈ പുത്തൻവാദിയുടെ വാദം ആണോ കേൾക്കുന്നത്? താങ്കളുടെ പൂർവ്വപിതാക്കന്മാർ, താങ്കളുടെ മുൻ തലമുറക്കാർ അവർ ഏതൊന്നിനെ ആരാധിച്ചു, ഏതൊന്നിൽ വിശ്വസിച്ചു, ആ ചരിത്രപരമായ ആ പാരമ്പര്യ വിശ്വാസത്തെ ഉപേക്ഷിക്കുകയോ എന്നാണ് തൊട്ടടുത്ത് നിൽക്കുന്ന അബൂജാഹിലിൻ്റെ വാദം. അവസാനം അയാൾ പറഞ്ഞു, അമൂത്തു അലാ ദീനി അബായി, എൻ്റെ മാതാപിതാക്കളുടെ പൂർവീകന്മാരുടെ മതം ഏതാണോ ആ ആദർശം സ്വീകരിച്ചുകൊണ്ട് ഞാൻ മരിക്കുന്നു എന്ന് പറഞ്ഞ് മരിച്ചു.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ സങ്കടമായി. ഇത്രമാത്രം തന്നെ സ്നേഹിക്കുകയും തൻ്റെ ദൗത്യത്തിന് വേണ്ടി പല രംഗത്തും സഹായിക്കുകയും ശത്രുക്കൾക്ക് പോലും തന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി തൻ്റെ കൂടെ നിൽക്കുകയും ചെയ്ത പിതൃവ്യൻ ഇങ്ങനെ മരണപ്പെട്ടതിൽ ദുഃഖം വന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞു, ഇന്നക ലാ തഹ്ദി മൻ അഹ്ബബ്ത വലാകിന്ന അല്ലാഹ യഹ്ദി മൻ യശാ. നിനക്കൊരാളോട് ഇഷ്ടമുണ്ട്, ശരിയാണ്, പക്ഷെ ആ ഇഷ്ടമുള്ളവരെ സന്മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ നിനക്ക് സാധ്യമല്ല. സന്മാർഗം പറഞ്ഞു കൊടുക്കാം, പക്ഷെ അത് സ്വീകരിക്കുക, അത് ഉൾക്കൊള്ളുക എന്നത് അള്ളാഹിൻ്റെ ഒരു തൗഫീഖാണ്. അതുകൊണ്ട് നിനക്കിഷ്ടമുള്ളവരെ സന്മാർഗത്തിൽ ചേർക്കാൻ നിനക്ക് അവകാശമില്ല. അള്ളാഹു അവനിഷ്ടപ്പെട്ടവരെ സന്മാർഗത്തിലാക്കുന്നു. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും ശക്തമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഹിദായത്ത് അള്ളാഹിൻ്റെ കയ്യിലാണ്. സഹോദരന്മാരെ, അതുകൊണ്ട് എപ്പോഴും നമ്മൾ അള്ളാഹുവിനോട് ഹിദായത്ത് ചോദിച്ചുകൊണ്ടിരിക്കണം. 5 നേരത്തെയും നമസ്കാരത്തിൽ നാം പാരായണം ചെയ്യുന്ന സൂറത്തുൽ ഫാത്തിഹയിൽ ഒരായത്ത് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, നേരായ മാർഗത്തിലേക്ക് നീ ഞങ്ങളെ വഴി നടത്തണമേ. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ച ആളുകളുടെ മാർഗത്തിൽ. ഗൈരിൽ മഗ്ലൂബി അലൈഹിം, നീ കോപിച്ചവരും വലദ്ദാലീൻ, വഴിതെറ്റിപ്പോയവരുമായ ആളുകളുടെ മാർഗത്തിലല്ല, സന്മാർഗത്തിലായിട്ടുള്ള ആളുകളുടെ മാർഗത്തിലാണ് നീ ഞങ്ങളെ ചേർക്കേണ്ടത് എന്ന് എല്ലാ സമയത്തും സത്യവിശ്വാസികളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹമായി നൽകുന്ന ഒന്നാണ് ഈ ഹിദായത്ത് എന്ന് വിശുദ്ധ ഖുർആനിൽ വീണ്ടും വീണ്ടും പല സ്ഥലത്തായി അള്ളാഹു ആവർത്തിച്ചിട്ടുണ്ട്. സൂറത്ത് യൂനുസിൻ്റെ 25-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം വയഹ്ദി മൻ യശാഉ ഇലാ സിറാത്തി മുസ്തഖീം. വല്ലാഹു യഹ്ദി ഇലാ ദാരിസ്സലാം, സമാധാനത്തിൻ്റെ വീട്ടിലേക്കാണ് അള്ളാഹു വഴി നടത്തുന്നത്. ആ സമാധാനത്തിൻ്റെ വീട് സ്വർഗമാണ്. അപ്പോൾ ആ സ്വർഗത്തിലെത്തുവാൻ ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ, അതിനാവശ്യമായ കൽപ്പനകൾ, അതിനാവശ്യമായ ഉപദേശങ്ങൾ, അതിനാവശ്യമായ ആദർശ പഠനം, ഈ കാര്യം പ്രവാചകന്മാരിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ നടപ്പിൽ വരുത്തുകയും അങ്ങനെ ആ ദാറുസ്സലാമിലേക്ക്, സ്വർഗത്തിൻ്റെ വീട്ടിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷണിക്കുകയും ചെയ്യുന്നു. വയഹ്ദി മൻ യശാഉ ഇലാ സിറാത്തി മുസ്തഖീം, അള്ളാഹു ഉദ്ദേശിച്ചവരെ അള്ളാഹു നേരായ മാർഗത്തിലേക്ക് ചേർക്കുന്നു. വകഫാ ബിറബ്ബിക ഹാദിയൻ വനസീറ, സൂറത്തുൽ ഫുർഖാനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വകഫാ ബിറബ്ബിക ഹാദിയൻ, നേരായ മാർഗത്തിലേക്ക് നിന്നെ കൊണ്ടുപോകുന്നവനും വനസീറൻ, സഹായിയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല മതി. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറയുന്നു സൂറത്തുൽ ഹജ്ജിൽ, വഅന്നല്ലാഹ ലഹാദി ഹാദില്ലദീന ആമനു ഇലാ സിറാത്തി മുസ്തഖീം. അല്ലാഹു സുബ്ഹാനഹു വതആല വിശ്വാസികളായ ആളുകളെ നേരായ മാർഗത്തിലേക്ക് അവൻ വഴി നടത്തുന്നു. വീണ്ടും സൂറത്തു സുമറിൽ വിശുദ്ധ ഖുർആനെ അങ്ങേയറ്റം പരിചയപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ മാസ്മരികത വിശദീകരിച്ചുകൊണ്ട് അല്ലാഹു നസ്സല അഹ്സനൽ ഹദീസ് കിതാബൻ മുതശാബിഹൻ മസാനിയ തഖ്ശൈറു മിൻഹു ജുലൂദുല്ലദീന യഖ്ശൗന റബ്ബഹും സുമ്മ തലീനു ജുലൂദുഹും വഖുലൂബുഹും ഇലാ ദിക്രില്ലാ ദാലിക ഹുദല്ലാഹ് യഹ്ദി ബിഹി മൻ യശാ വമൻ യുദ്ലിലില്ലാഹു ഫമാ ലഹു മിൻ ഹാദ്. ഏറ്റവും നല്ല വർത്തമാനം അള്ളാഹു ഇറക്കിയിരിക്കുന്നതാണ് ഖുർആൻ. അഹ്സനൽ ഹദീസ് കിതാബൻ മുതശാബിഹൻ മസാനിയ, ഒരാശയം ജനങ്ങൾക്ക് ഗ്രഹിപ്പിക്കുന്നതിന് വേണ്ടി ആവർത്തിച്ച ഉദാഹരണങ്ങളിലൂടെ ആവർത്തന സ്വഭാവങ്ങളിലൂടെ വിശദീകരണം നൽകിയിട്ടുള്ള ഖുർആൻ. തഖ്ശൈറു മിൻഹു ജുലൂദുല്ലദീന യഖ്ശൗന റബ്ബഹും, പടച്ചവനെ പേടിക്കുന്ന അള്ളാഹുവിനെ ഭയമുള്ള വിശ്വാസികളുടെ ഹൃദയങ്ങൾ അതുകൊണ്ട് വിറക്കും. സുമ്മ തെലീനു ജുലൂദുഹും വ ഖുലൂബുഹും ഇലാ ദിക്രില്ലാ, പിന്നെ അവരുടെ തൊലികളും അതുപോലെ തന്നെ അവരുടെ ഹൃദയങ്ങളും ആ അള്ളാഹുവിനെ സംബന്ധിച്ച സ്മരണയിലേക്ക് താഴ്മപ്പെട്ടു വരും. എന്നിട്ട് അള്ളാഹ് പറയാണ് ദാലിക ഹുദല്ലാ, ഈ ഖുർആൻ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഒരു സന്മാർഗമാണ്. യഹ്ദി ബിഹി മൻ യശാ, ആ ഖുർആനിലേക്ക്, ആ ഖുർആൻ പരിചയപ്പെടുത്തുന്ന സന്മാർഗത്തിലേക്ക് എല്ലാവരെയും വരുന്നുണ്ടോ? ഇല്ല. മഹാഭൂരിപക്ഷം ആളുകളും അതിന് വിരുദ്ധരായ ആൾക്കാരാണ്, അതിനെതിരായി ജീവിക്കുന്നവരാണ്, അതിൻ്റെ അനുയായികൾ കുറച്ചാണ്. കാരണം അള്ളാഹു പറയുന്നത് അവൻ ഉദ്ദേശിക്കുന്നവരെ ആ വെളിച്ചത്തിലേക്ക്, ആ സന്മാർഗത്തിലേക്ക് അവൻ വഴി കാണിക്കുന്നു. വമൻ യുദ്ലില്ലാഹു ഫമാ ലഹു മിൻ ഹാദ്, ആരെങ്കിലും അള്ളാഹു വഴി തെറ്റിച്ച് കളഞ്ഞാൽ മറ്റൊരാൾക്ക് പിന്നെ അവനെ സന്മാർഗത്തിലേക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ പടച്ചവൻ്റെ ഒരു സമ്മാനമാണ്, പടച്ചവൻ്റെ ഒരു തൗഫീഖാണ് ഈ ഹിദായത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് സുമറിൽ പരാമർശിച്ചതാണ് ഈ ആയത്ത്. അതുകൊണ്ട് വമൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദ്, ആരെയാണോ അള്ളാഹു സന്മാർഗത്തിലാക്കിയത് അവരാണ് സന്മാർഗം പ്രാപിച്ചവൻ. വമൻ യുദ്ലിൽ, ആരെങ്കിലും അള്ളാഹു വഴിതെറ്റിച്ച് കളഞ്ഞാൽ ഫഉലായിക ഹുമുൽ ഖാസിറൂൻ, അവരാണ് നഷ്ടക്കാർ. അതുകൊണ്ട് തന്നെ ആ ഹിദായത്തിന് വേണ്ടി ഉള്ള പരിശ്രമങ്ങൾ നടത്തണം. എല്ലാ അമലു സാലിഹാത്തുകളും സാധിക്കുന്ന മാതിരി അത് ജീവിതത്തിൽ പകർത്തണം, അനുഷ്ഠിക്കണം. എല്ലാ നല്ല കാര്യങ്ങളും അതിൽ നമ്മുടെ സാന്നിധ്യമുണ്ടാകണം. അപ്പോഴൊക്കെ നാം നല്ലത് പ്രവർത്തിക്കുമ്പോൾ, നല്ലത് സംസാരിക്കുമ്പോൾ, നല്ല പ്രവർത്തനങ്ങളിൽ മുഴുകുമ്പോൾ, നല്ല സമ്പർക്കങ്ങളിൽ ഏർപ്പെടുമ്പോൾ, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ, പടച്ചവൻ്റെ ദീന് പ്രചരിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളിൽ നാം മുഴുകുമ്പോൾ, ഇതൊക്കെ അള്ളാഹു ധാരാളമായി നമുക്ക് പ്രതിഫലം നൽകിക്കൊണ്ടിരിക്കും. അപ്പോഴൊക്കെ നമ്മുടെ ഈമാൻ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ആ ഈമാൻ വർദ്ധിച്ചവരെ അള്ളാഹു അവൻ്റെ ഹിദായത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അവർക്കൊന്നും വഴിതെറ്റിപ്പോകുന്ന ഒരു പ്രശ്നമേ ഇല്ല. അതുകൊണ്ടാണ് നമ്മുടെ ചെറുപ്പത്തിലെ നമ്മുടെ കുട്ടികളെ, നമ്മുടെ ഈ സ്ഥാപനത്തിൽ നമ്മുടെ കുട്ടികളെ ശരിയായ ശിക്ഷണം കൊടുത്ത് മതവിദ്യാഭ്യാസം നൽകി പരലോകത്തെക്കുറിച്ച് ചിന്തയുണ്ടാക്കി പ്രവാചകനെക്കുറിച്ച് ഇൽമ പഠിപ്പിച്ച് കുട്ടികളെ വളർത്തുന്നത് കണ്ടില്ലേ? നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ ജുമാക്കൾ അവിടെ ഇവിടേക്കും ഇരിക്കുന്ന ചെറിയ കുട്ടികൾ. അതാണ് തെർബിയത്ത് എന്ന് പറയുന്നത്, അതാണ് ഹിദായത്ത് എന്ന് പറയുന്നത്. ആ കുട്ടികൾ വലുതായി വരുമ്പോൾ അവർ മുന്നിലെ സഫിലുണ്ടാവും നമസ്കരിക്കാൻ. ആ കുട്ടികൾ വലുതായി വരുമ്പോൾ ഈ നാട്ടിലെ സാമൂഹികമായ നല്ല സേവനങ്ങൾ ചെയ്യാൻ, മനുഷ്യർക്ക് ഉപകാരപ്രദമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ആ കുട്ടികൾ മുന്നിലുണ്ടാവും. അതാണ് നമ്മുടെ കുട്ടികൾക്ക് ചെറുപ്പത്തിലെ തെർബിയത്ത് കൊടുക്കണം. അവർ വലത്തോട്ട് പോകാനോ ഇടത്തോട്ട് പോകാനോ വഴിതെറ്റിപ്പോകാനോ കൂട്ടാളികളുടെ കൂടെ വഴന്നു നടക്കാനോ ഒന്നും സമ്മതിക്കരുത്. നേരെ മറിച്ച് അവരുടെ മേൽ നിങ്ങളുടെ കണ്ണുണ്ടാകണം. അവരെ നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കണം. കാരണം അവരാണ് സഹോദരന്മാരെ, നിങ്ങൾ പോയാൽ അടുത്ത് നിങ്ങളുടെ ദൗത്യം ഏറ്റെടുക്കുവാനുള്ള അനന്തര തലമുറ. അത് ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വല്ലദീന ജാഹദു ഫീനാ ലനഹ്ദിയന്നഹും സുബുലനാ. നമ്മുടെ വിഷയത്തിൽ ആരാണോ ജിഹാദ് നടത്തുന്നത്, പടച്ചവൻ്റെ ദീൻ ഈ ഭൂമിയിൽ നടപ്പിലാക്കാനും അത് ജനങ്ങൾ അനുഷ്ഠിക്കുവാനും അത് ശാശ്വതമായി നിലനിൽക്കുവാനും അതിൻ്റെ ഷിആറുകളായ സ്ഥാപനങ്ങളും പള്ളികളും ഒക്കെ ഇവിടെ നിലനിൽക്കാനും അത് ഇവിടെ സ്ഥാപിക്കപ്പെടാനും അത് പരിപാലിക്കപ്പെടാനും ആരൊക്കെയാണോ പണം ചെലവാക്കുന്നത്, ആരൊക്കെയാണോ ആരോഗ്യം ചെലവാക്കുന്നത്, ആരൊക്കെയാണോ തടി ചെലവാക്കുന്നത്, ആരൊക്കെയാണോ അതിന് സേവനം നൽകുന്നത്, അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നഹ്ദിയന്നഹും സുബുലനാ, സന്മാർഗത്തിൻ്റെ വിവിധ വഴികളിലേക്ക് അവരെ നാം കൂട്ടിക്കൊണ്ടുപോകും, അവരെ ആ വഴികളിലേക്ക് നാം എത്തിക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്യുന്നത്. എന്നിട്ട് അള്ളാഹു പറയുന്നു, വ ഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ. ഇവർ ഇഹ്സാൻ ചെയ്യുന്ന ആൾക്കാരാണ്, നന്മ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്, അവരോടൊപ്പമാണ് നാം ഉള്ളത്. സഹോദരന്മാരെ, ആ നിലക്ക് സന്മാർഗം അള്ളാഹുവിൻ്റെ ഒരു വരദാനമാണ്, അവൻ്റെ സമ്മാനമാണ്. അത് കിട്ടാൻ ഉള്ള പരിശ്രമങ്ങൾ നാം നടത്തുക. ആ പരിശ്രമങ്ങളിലൂടെ സന്മാർഗത്തിലെത്തുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വല്ലദീന തബഊഹും ബിഇഹ്സാനി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ഉപദേശിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രണ്ട് കാര്യങ്ങൾ, ഹിദായത്ത് ഉദ്ദേശിക്കുന്ന ആളുകൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന് ഷഹവാത്ത്, അഥവാ തൻ്റെ ദേഹേച്ഛകൾ. എല്ലാ തോന്നിവാസത്തിലേക്കും ഇങ്ങനെ നമ്മുടെ അറിയാതെ നമ്മളെ കൊണ്ടുപോയി അവിടെ എത്തിക്കുന്ന ദേഹേച്ഛകൾ.
അതാണ് ഷഹവാത്ത് എന്ന് പറയുന്നത്. മറ്റൊന്ന് ശുബ്ഹാത്ത്, ഇങ്ങനെ സംശയമുണ്ടാക്കുക. അള്ളാഹ് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, പ്രവാചകൻ അവൻ്റെ ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം പണ്ഡിതന്മാർ സമൂഹത്തെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതിനപ്പുറമായി എല്ലാറ്റിലും സംശയമുണ്ടാക്കുക. ആ സംശയമുണ്ടാക്കുന്ന പല തരങ്ങളുമുണ്ട്. പിശാച് വന്നിട്ട് അന്നാരാ പടച്ചത്? പിന്നെ അള്ളാഹ് പഠിച്ചത്. അള്ളാഹിനാരാ പഠിച്ചത്? ശുബ്ഹാത്ത്. ഇങ്ങനെ നിങ്ങൾക്ക് വല്ല ശുബ്ഹത്തുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇതാരാണ്, എന്താണ്, ഇങ്ങനെ ദൈവനിഷേധത്തിലേക്കും അതുപോലെ തന്നെ മരണാനന്തര ജീവിതത്തെ നിഷേധിക്കുന്നതിലേക്കും കുഫറിലേക്കും മനുഷ്യരെ എപ്പോഴും പിടിച്ചു വലിക്കുന്ന പൈശാചിക ശക്തികളുണ്ട്. അവരുണ്ടാക്കുന്ന ശുബ്ഹാത്ത്, അതിൽ നിങ്ങൾ അകപ്പെടാൻ പാടില്ല. ധൈര്യമായി നിൽക്കണം, ആ ഈമാൻ മുറുകെ പിടിക്കണം. അതിനാണ് യഖീൻ എന്ന് പറയുന്നത്. യഖീൻ, ഉറപ്പുള്ള ഈമാൻ. അത് ആര് എവിടെയൊക്കെ എന്തൊക്കെ പ്രതിലോമ പ്രവർത്തനങ്ങൾ നടത്തിയാലും പ്രതികൂലമായ സാഹചര്യങ്ങളുണ്ടായാലും ആ ഈമാനിൽ ഉറച്ചു നിൽക്കുന്നവരാണവർ. അതുകൊണ്ട് തന്നെ ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയാണ്, നിങ്ങളെപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയുടെ ശക്തി, അതിൻ്റെ കോലം അദ്ദേഹം നമുക്ക് വിശദീകരിച്ചു നൽകുന്നു. എന്താണ്? ലയഅതിയന്ന അലന്നാസി സമാനുൻ, ജനങ്ങൾക്ക് ഒരു കാലം വരാനുണ്ട്. ലാ യൻജു ഫീഹി ഇല്ലാ മൻ ദആ കദുആഇൽ ഗരീഖ്, വെള്ളത്തിൽ മുങ്ങുന്നവൻ രക്ഷയ്ക്ക് വേണ്ടി എങ്ങനെയാണോ പ്രാർത്ഥിക്കുന്നത് അതേ ശക്തിയിൽ അതേ പ്രാധാന്യത്തോടു കൂടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവൻ അവനെ അന്ന് രക്ഷപ്പെടുള്ളൂ. ലയഅതിയന്ന അലന്നാസി സമാൻ, ഫിത്നയുടെ കാലം, നാശത്തിൻ്റെ കാലം അത് വരിക തന്നെ ചെയ്യും. അതിലെല്ലാവരും അകപ്പെട്ടു പോകും. ലാ യൻജു, രക്ഷപ്പെടുകയില്ല, ഫിഹി ഇല്ലാ മൻ ദആ കദആഇൽ ഗരീഖ്, വെള്ളത്തിൽ മുങ്ങുന്നവൻ എത്ര ഇഖ്ലാസോടു കൂടിയാണ് പടച്ചവനെ ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം എന്ന് അള്ളാഹിനോട് ദ്വാരക്കുക. ആ രൂപത്തിൽ പ്രാർത്ഥിക്കണമെന്നാണ് അദ്ദേഹം നമ്മൾ ഉപദേശിക്കുന്നത്. പ്രഗത്ഭനായ സഹാബി ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു. പടച്ചവനോട് കാവൽ തേടണം. അങ്ങനെ പടച്ചവനോട് കാവൽ തേടിക്കഴിഞ്ഞാൽ അള്ളാഹു അവനെ സന്മാർഗത്തിൽ ഉറപ്പിച്ചെടുത്തു. വമൻ യഅ്തസിം ബില്ലാഹി ഫഖദ് ഹുദിയ ഇലാ സിറാത്തി മുസ്തഖീം. ഇഅ്തിസാം, ഇസ്മത്ത്, അള്ളാഹിനോട് ഇസ്മത്ത് ചോദിക്കണം, അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം. അങ്ങനെ കാവൽ ചോദിച്ചവൻ അവൻ തീർച്ചയായും നേരായ മാർഗത്തിലായിരിക്കും. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു ദുആ, സിമ്പിളായ പ്രാർത്ഥന. ഇതൊക്കെ നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിന. നാല് കാര്യങ്ങളാണ് നബി ചോദിച്ചത്. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അസ്അലുക്കൽ ഹുദാ, നേരായ മാർഗം ഞാൻ നിന്നോട് ചോദിക്കുന്നു. വത്തുഖാ, തഖ്വ, നിന്നെക്കുറിച്ചുള്ള സൂക്ഷ്മത, നിന്നെക്കുറിച്ചുള്ള പേടി, അത് ഞാൻ നിന്നോട് ചോദിക്കുന്നു.
വൽ അഫാഫ, എൻ്റെ കയ്യിൽ എന്താണോ നീ തന്നത് അത് തൃപ്തിപ്പെടാനുള്ള ഒരു മനോഗതി. മറ്റവനെ നോക്കുക, വലിയവനെ നോക്കുക, വലിയ വലിയ ആളുകളെ വലിയ വലിയ സൗകര്യത്തോട് ജീവിക്കുക, എന്നിട്ട് ഇവന് കിട്ടിയതിൽ ഇവന് നിരാശപ്പെടുക, പടച്ചോൻ എനിക്കെന്തേ തരാഞ്ഞി. അങ്ങനെയല്ല, തനിക്കെന്താണോ അള്ള വിധിച്ചു നൽകിയത് അതിൽ സന്തോഷം, അതാണ് അഫാഫ്. വൽ ഗിന, അതുപോലെ തന്നെ ഐശ്വര്യം, മറ്റാരെയും ആശ്രയിക്കാതെ സ്വന്തമായി തൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ജീവിക്കുവാനുള്ള ഒരു സൗകര്യം പടച്ചവനെ നീ ഉണ്ടാക്കണമേ. ഈ നാല് കാര്യങ്ങൾ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ, അതിലാദ്യം നബി ചോദിച്ചത് ഹുദയാണ്, സന്മാർഗമാണ്. രണ്ടാമത് നബി ചോദിച്ചത് തഖ്വയാണ്. മൂന്നാമത് നബി ചോദിച്ചത് അഫാഫ്, പാതിവൃത്യമാണ്. നാലാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചത് മറ്റൊരാളെയും ആശ്രയിക്കാതെ സ്വന്തമായ കാര്യങ്ങൾ കൊണ്ട് ജീവിക്കാനുള്ള സൗകര്യമാണ്. ഈ നാല് കാര്യങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ റബ്ബ ജബ്രാഈല വ മീകാഈല വ ഇസ്രാഫീല ഫാത്തിറ സമാവാതി വൽ അർദ് ആലിമൽ ഗൈബി വശഹാദ അൻത തഹ്കുമു ബൈന ഇബാദിക ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ ഇഹ്ദിനി ലിമഖ്തുലിഫ ഫീഹി മിനൽ ഹഖ് ബിഇദ്നിക ഇന്നക തഹ്ദി മൻ തശാഉ ഇലാ സിറാത്തി മുസ്തഖീം. ഇത് മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹയാണ്. അവർ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സദാ പ്രാർത്ഥിക്കുന്നത് കേട്ടതുകൊണ്ടാണ് ഈ പ്രാർത്ഥന അവർ പഠിച്ച് മനസ്സിലാക്കി നമുക്കത് പറഞ്ഞു തന്നത്. എന്താണ്? ജബ്രായിലിൻ്റെ റബ്ബേ, മീകായിലിൻ്റെ റബ്ബേ, ഇസ്രാഫീലിൻ്റെ റബ്ബേ, പ്രഗത്ഭന്മാരായ മൂന്ന് മലക്കുകൾ, ഫാത്തിറ സമാവാതി വൽ അർദ്, ആകാശ ലോകത്തിൻ്റെ ഭൂമിയുടെയും എല്ലാം മറ്റ് മുമ്പൊരു മാതൃക കൂടാതെ സൃഷ്ടിച്ച നാഥ, ആലിമുൽ ഗൈബി വശഹാദ, ദൃശ്യലോകത്തിൻ്റെയും അദൃശ്യലോകത്തിൻ്റെയും അറിവുള്ളവനെ, അന്ത തഹ്കുമു ബൈന ഇബാദിക ഫീമാ കാനൂ ഫീ യഖ്തലിഫൂൻ, മനുഷ്യന്മാർക്കിടയിൽ തർക്കമുള്ള വിഷയങ്ങളിൽ ഏതാണ് നീതി ഏതാണ് അനീതി എന്ന് വിധി കൽപ്പിക്കുവാൻ കഴിവുള്ളവനാണ് നീ. ഇഹ്ദിനി ലിമഖ്തുലിഫ ഫീഹി മിനൽ ഹഖ്, സത്യത്തിൻ്റെ കാര്യത്തിൽ ഭിന്നതയുണ്ടെങ്കിൽ അതിൽ ശരിയായ സത്യത്തിൻ്റെ മാർഗത്തിലേക്ക് നീ എന്നെ വഴി കാണിക്കണമേ. ബി ഇതിനിക്ക, നിന്റെ അനുവാദപ്രകാരം, ഇന്നക തഹ്ദീമൻ തശാഉ ഇലാ സിറാത്തി മുസ്തഖീം, നീ ഉദ്ദേശിക്കുന്നവരെ നീ സന്മാർഗത്തിലേക്ക് ചേർക്കുന്നു. അതുകൊണ്ട് എന്നെ ആ ശരിയായ മാർഗത്തിലേക്ക് ചേർക്കണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നു. അപ്പം ആ രൂപത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക്, ശരിയായ മാർഗത്തിലേക്ക് പോകാൻ ദുആ ചെയ്തുകൊണ്ടും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടും രാവും പകലും കൂലി കിട്ടുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടും ശിക്ഷ കിട്ടുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ടും തഖ്വ അവലംബിച്ച് ജീവിക്കുക എന്നതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അത് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുവാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെയുള്ള ദിവസങ്ങൾ, വെള്ളിയാഴ്ച ദിവസങ്ങൾ നിശ്ചയിച്ചതും ഇതുപോലെയുള്ള ഉപദേശങ്ങൾ നടക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർബന്ധമായും കൽപ്പിച്ചതും. അങ്ങനെയുള്ള സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. സദാസമയവും സന്മാർഗത്തിലൂടെ സഞ്ചരിക്കാനും ദുർമാർഗത്തിൽ നിന്ന് മാറി നടക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ നല്ല കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സാലിഹായ കർമ്മങ്ങളായി സ്വീകരിക്കുകയും നമ്മുടെ കയ്യിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പുറത്ത് മാപ്പാക്കി തരികയും ചെയ്യുമാറാകട്ടെ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ഇഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബനാ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ ജഅൽ ജമനാ ഹാദാ ജമൻ മർഹൂമ വജഅൽ തഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമ. അല്ലാഹുമ്മ ലാ തജഅൽ ഫീനാ വലാ മഅനാ ശഖിയ്യൻ വലാ മഹ്റൂമ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ്.